സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടുകൾ പെട്ടിയിലായി കഴിഞ്ഞു. palakkad മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും വിജയം അവകാശപ്പെട്ട് രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് യു ഡി എഫ് നേതൃത്വം അവകാശപ്പെടുന്നത്. എന്തായാലും യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച മരക്കാർ മാരായമംഗലം, അദ്ദേഹം യു ഡി എഫ് ജില്ലാ ചെയർമാനാണ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റുമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇത്തവണ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്നാണ് അദ്ദേഹം ആദ്യം അവകാശപ്പെട്ടിരുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ഇത്തവണ, കഴിഞ്ഞ തവണ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു പതിനായിരം ഭൂരിപക്ഷത്തിൽ താങ്കൾ ജയിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് അച്ചട്ടായി. ഇത്തവണ എങ്ങനെയായിരിക്കും? എന്താണ് ഒരു കണക്കൂട്ടൽ, വിലയിരുത്തൽ?
അതിൻ്റെ പിന്നെ ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിന് ഇപ്രാവശ്യം ചെയ്യും.
ഇതൊരു വെറുതെ ഉള്ളൊരു ഒരു പറച്ചിലാണോ?
അല്ല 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 കൃത്യമായ കൃത്യമായ അതായത് പിന്നെ മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ ബി ജെ പിക്കെതിരെ, ഫാസിസത്തിനെതിരെ ഒരു ചെറുത്തുനിൽപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ ചെറുത്തുനിൽപ്പിൽ കേരളത്തിൽ അതിനാരാണ്, ആരെയാണ് സഹായിക്കേണ്ടത്, ആരെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നാണ് പൊതുസമൂഹത്തിലൊരു ചർച്ച ഉണ്ടായിട്ടുള്ളത്. ആ ചർച്ച തങ്ങളുടേതാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളാണതിൻ്റെ മുന്നിൽ, ഞങ്ങളാണതിൻ്റെ മുന്നിൽ എന്ന പ്രചരണം നടത്തിയിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി ആ കാര്യത്തിൽ ശക്തമായ പ്രചരണം അവരും നടത്തിയിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഞങ്ങളല്ലാതെ രക്ഷയില്ല എന്നുള്ളൊരു പ്രചരണം അവരുടെ ഭാഗത്തുനിന്ന് മുസ്ലിങ്ങളെ സംബന്ധിച്ചും ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് ബി ജെ പിയെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് ഞങ്ങൾക്കേ കഴിയൂ എന്നുള്ള പ്രചരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ബുദ്ധിപരമായി നമ്മുടെ നാട്ടിൽ ഒരു ചർച്ച അത് സംബന്ധമായി ഉണ്ടായപ്പോൾ ബി ജെ പി എന്ന മഹാശക്തി, ഇന്ത്യയിലെ ഇപ്പോഴത്തെ മഹാശക്തി, ആ മഹാശക്തിയുള്ള സ്ഥലങ്ങളിൽ സി പി എം എവിടെ എന്നുള്ള ഒരു ധാരണ, ഒരു ചർച്ച ജനങ്ങളിൽ, ഉത്ബുദ്ധരായ ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി ഉള്ള സ്ഥലങ്ങളിൽ ഉള്ള ഒരു കക്ഷിക്ക് ബി ജെ പിക്ക് പിന്നെ ചെറു ബി ജെ പി ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു കക്ഷി രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. അപ്പോൾ ആ കോൺഗ്രസ്സിനെ ഉയർത്തിക്കൊണ്ടുവരിക, ആ കോൺഗ്രസ്സിന് ബലമുണ്ടാക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന ചിന്ത ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിച്ചിട്ടുണ്ട്. പക്ഷെ അത് പ്രതിഫലിച്ചത് കാണാതെ പോയിട്ടുണ്ട് പല ആളുകളും. നമ്മളാ കാര്യത്തിൽ കാണുന്നത് പിന്നെ ഈ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും പത്ത് അൻപത്തിയേഴ് പഞ്ചായത്തുകളിലും നമുക്കുണ്ടായ അനുഭവം, രാഷ്ട്രീയത്തിന് അതീതമായ അങ്ങനെ ഒരു ചർച്ച പൊതുജനങ്ങളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. Number one. Number two, M P എന്നുള്ള നിലയിൽ കഴിഞ്ഞ തവണ ശ്രീകണ്ഠൻ ഒരു സാധാരണ ഒരു പൊളിറ്റീഷ്യൻ മാത്രമായിരുന്നു മാത്രമായിരുന്നു മാത്രമായിരുന്നു.
ന്യൂട്രലായിട്ടായിരുന്നു മത്സരം.
ഇപ്രാവശ്യം അദ്ദേഹം വളരെ പിന്നെ അദ്ദേഹത്തിന് എതിരായിട്ടുള്ള ഒരു സംസാരവും ഈ ഏഴ് അസംബ്ലി മണ്ഡലത്തിൻ്റെ മുക്കുമൂലയിൽ ഉണ്ടായിട്ടില്ല. ഒരു വിരുദ്ധ തരംഗം ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുണ്ടാവാറുണ്ട്, ഭരണത്തെ സംബന്ധിച്ചുണ്ടാവാറുണ്ട്. പക്ഷേ ശ്രീകണ്ഠൻ എന്ന എം പിയെ സംബന്ധിച്ച് ഒരു വിരുദ്ധ വികാരം ഈ ഏഴ് അസംബ്ലി മണ്ഡലത്തിലോ ഈ പത്തൊൻപത്തേഴ് പഞ്ചായത്തുകളിലോ എവിടെയും ഉണ്ടായിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ തന്നെയല്ല ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മിക്ക പഞ്ചായത്തിലും അദ്ദേഹം ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തിന് നിങ്ങൾ ഈ പഞ്ചായത്തിൽ എന്ത് ചെയ്തു എന്ന ചോദ്യം ഉണ്ടാവാനുള്ളൊരു ഇടവരുത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ അഭിമുഖം നടത്തുന്ന ഈ പഞ്ചായത്തിൽ തന്നെ അദ്ദേഹം ഏകദേശം ഒരു എട്ട് എട്ടര ഒമ്പത് കോടിയോളം ഉറുപ്പിക അദ്ദേഹം ഈ പഞ്ചായത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്ക പഞ്ചായത്തുകളിലും ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിന്നെ എം പി എന്നുള്ള നിലയിൽ പാലക്കാടിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ്സിന് തന്നെ ഇതിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് എം പിമാരുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ്സിന് തന്നെ രണ്ട് എം പിമാരുണ്ടായിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിലേറെ എം പിമാരുണ്ടായിട്ടുണ്ട്. ഇത്ര ലൈവായി നിന്ന ഒരു എം പി ശ്രീകണ്ഠൻ്റെ മാതിരി ആരും ഇല്ല എന്ന് ബഹുജനങ്ങൾ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ പിന്നെ തന്നെയല്ല, പിന്നെ ഈ ശ്രീകണ്ഠനെ വിലയിരുത്തുമ്പോൾ വിജയരാഘവനെയും വിലയിരുത്തേണ്ടതുണ്ടല്ലോ. ഈ വിജയരാഘവനെ വിലയിരുത്താൻ പിന്നെ ഒരു പ്രസംഗം ആവശ്യമല്ല. കാരണം വിജയരാഘവൻ ഇവിടെ എം പി ആയിരുന്നുണ്ട്, എം പി ആയിട്ടുണ്ട്, നേരെ എം പി എം പി ആയിട്ടുണ്ട്.
നേരത്തെ എം പി ആയ
ആ എം പി ആയ സമയത്ത് അദ്ദേഹത്തിൻ്റെ എന്താണ് സംഭാവന എന്നുള്ളത് പൊതുവെ ഒരു ചർച്ച സാധാരണഗതിയിലുണ്ടായിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ വളരെ അജഗജാന്തരാണ് ഇവർ തമ്മിലുള്ള വികസനത്തിൻ്റെ കാര്യത്തിലായാലും സാന്നിധ്യത്തിൻ്റെ കാര്യത്തിലായാലും ജനങ്ങളുടെ ഇടയിൽ ചർച്ച ഉണ്ടായിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രശ്നമുള്ളത്, പിന്നെ കോൺഗ്രസ് ജയിച്ചാൽ എല്ലാവരും പോകുന്നത് എല്ലാ വഴിയും ഒരു കടലിലേക്കാണ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്.
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്
പക്ഷെ കോൺഗ്രസ് വല്ല കാരണവശാലും ജയിച്ചാൽ കോൺഗ്രസ് ചിലപ്പോൾ മറുകണ്ഠം ചാടിക്കൂടാ എന്നില്ല.
ഒരു ചർച്ച ഉണ്ട്.
മറുകണ്ഠം ചാടാത്ത ഒരു പാർട്ടിയുള്ളത്, ഒരു മുന്നണിയുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ളൊരു പ്രചരണം മാർക്സിസ്റ്റ് പാർട്ടി അഴിച്ചുവിട്ടിരുന്നു. അതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാനുള്ള ഏക ആയുധം യു ഡി എഫ് ഉപയോഗിച്ചത് ഈ വിജയരാഘവൻ്റെ ചരിത്രം തന്നെയാണ്. കാരണം തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് രണ്ടിൽ നിന്ന് ബി ജെ പി എൺപത്തി എട്ടിലേക്ക് വരുന്നത്. ആ ബി ജെ പിയുടെ ആ ഉയർച്ച ആ ഉയർച്ച ഉണ്ടായത് ആ മന്ത്രിസഭ ഉണ്ടാക്കിയതിൽ ഇവിടെ നിന്ന് വിജയിച്ചു പോയ എൺപത്തൊമ്പതിൽ വിജയിച്ചു പോയ ശ്രീ വിജയരാഘവൻ അത് അന്ന് കോൺഗ്രസ്സിന് ബദലായി ഉണ്ടാക്കിയ ആ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ബി ജെ പിയുടെ ഉയർച്ചയും ബി ജെ പിയുടെ വളർച്ചയും നമ്മൾ കാണുന്നത്. അപ്പോൾ ബി ജെ പിയെ വളർത്തിയതിൽ ഒരു നല്ലൊരു പങ്ക് അറിഞ്ഞോ അറിയാതെയോ അതല്ലെങ്കിൽ ശത്രുവിനെയോ മുഖ്യശത്രുവിനെയോ തീരുമാനിക്കുന്നതിൽ തീരുമാനിക്കുന്നതിൽ വന്ന അപാകതയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ വിജയ പിന്നെ ഇവിടുന്ന് വിജയിക്കുന്ന ഒരു ശ്രീകണ്ഠൻ വിജയിച്ചാൽ അത് ബി ജെ പിയിൽ പോകും, ബി ജെ പിയിൽ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രചരണം ഒരു കാരണവശാലും ഈ മണ്ഡലത്തിൽ ഏശിയിട്ടില്ല.
ഈ പൊതുവായ വിലയിരുത്തലിൻ്റെ ഒപ്പം അല്ലാതെ തന്നെ ബൂത്തിൽ നിന്നുള്ള കണക്കുകൾ ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
നമ്മൾ
അത് ആ കണക്കുകൾ വെച്ചിട്ട് നമ്മൾ വിലയിരുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് വെച്ചിട്ടുള്ളൊരു
പ്രാഥമിക വിലയിരുത്തൽ നമ്മൾ നടത്തി. പ്രാഥമികമായ വിലയിരുത്തൽ എല്ലാ പഞ്ചായത്തിലും, അതായത് സാധാരണഗതിയിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ സെൻട്രൽ കമ്മിറ്റിയാണ് ആദ്യം കൂടി പിന്നെ ഇലക്ഷൻ പിന്നെ അസംബ്ലി കമ്മിറ്റിയുടെ ആളുകളെ വിളിച്ച് സെൻട്രൽ കമ്മിറ്റി യോഗം ചേരലാണ്. ഇപ്പോൾ നമുക്കൊരു നാൽപ്പത് ദിവസത്തെ ഗ്യാപ്പ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇരുപ പിന്നെ ഇരുപത്തി ഏഴാം തീയതി തന്നെ നമ്മൾ കൊടുത്ത നിർദ്ദേശം അടിയന്തരമായി ബൂത്ത് ലെവലിൽ യോഗം ചേർന്ന് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ബൂത്ത് തലങ്ങളിൽ യോഗം ചേർന്ന് മുപ്പതാം തീയതിക്കുള്ളിൽ പഞ്ചായത്ത് തലങ്ങളിൽ യോഗം ചേർന്ന് പിന്നെ ഇലക്ഷൻ വിലയിരുത്തി കൃത്യമായ കണക്ക് അസംബ്ലി തലത്തിൽ നടത്തി ശേഖരിച്ച് സെൻട്രൽ കമ്മിറ്റിയുടെ യോഗത്തിലേക്ക് വരണം എന്നാണ് നമ്മൾ കൊടുത്ത നിർദ്ദേശം. അതനുസരിച്ച് പഞ്ചായത്ത് തലങ്ങളിലുള്ള പിന്നെ വിലയിരുത്തൽ നടന്നിട്ടുണ്ട്. അസംബ്ലി തലങ്ങളിലുള്ള വിലയിരുത്തലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെയർമാൻ എന്നുള്ള നിലയിൽ, അതല്ലെങ്കിൽ കേന്ദ്ര പിന്നെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി എന്നുള്ള നിലയിൽ നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ മുതൽ അന്ന് മുതൽ ഇപ്പോൾ നിങ്ങൾ തന്നെ അന്ന് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് പിന്നെ അങ്ങനൊരു കണക്ക് നമ്മളതിൽ കിട്ടിയിരുന്നില്ല. അപ്പോൾ ആ ബന്ധപ്പെട്ട സ്ഥിതിയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ എത്രയോ അനുകൂലമായ തരംഗമാണ് നമുക്ക് പ്രാദേശിക തലങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തി അയ്യായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത്.
പറയാം, അവർക്ക് പറയാം.
കാരണം അവർ കഴിഞ്ഞ ദിവസം ഇപ്പോൾ എടത്തനാട്ടുകരയിൽ നിയുക്ത എം പി ഒക്കെ ആക്കിയിട്ട് വിജയരാഘവൻ്റെ പോസ്റ്ററൊക്കെ വെച്ചിട്ടൊരു ഫ്ലക്സൊക്കെ അടിച്ചിരുന്നു, കണ്ടു കാണും.
കണ്ട്
അപ്പോൾ അവർ ഉറപ്പിച്ചിരിക്കുകയാണ് വിജയം.
അല്ലല്ല, അതിപ്പോൾ ഇത് കഴിഞ്ഞ തവണ നമ്മൾ ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്ത് കൃത്യമായിട്ടും പാട്ടടക്കം കമ്പോസ് ചെയ്ത് വെച്ചിരുന്നല്ലോ. രാജേഷ് വിജയിച്ചതായിട്ട് രാജേഷിന് പിന്നെ അനുമോദനം അർപ്പിച്ചുകൊണ്ട് ഗാനം അടക്കം തയ്യാറാക്കി വെച്ചിരുന്നു. അതിലൊന്നും അതുപോലെ പടത്തനാട്ടുകരയിൽ നമ്മൾ കണ്ടു. അതിപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഏതടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വിജയരാഘവൻ പരാജയപ്പെടും എന്ന്, അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ പരാജയപ്പെടുമെന്ന് അവർക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം അവർ മത്സരിക്കുന്ന പതിനാറ് മസ്തായ സി പി എമ്മിൻ്റെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ വിജയിക്കും എന്ന് പരാജയപ്പെടുമെന്ന് പറയാൻ കഴിയാത്ത മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവരിലുള്ളത്.
പോളിറ്റ് ബ്യൂറോ അംഗം കൂടി ആയതുകൊണ്ടാണ്
അപ്പോൾ അത് പോളിറ്റ് ബ്യൂറോ അംഗം കൂടി ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് യഥാർത്ഥം പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ അത്ര ഒരു വെല്ലുവിളി തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അതിനൊക്കെ ഈസിയാണ് കാര്യങ്ങളെന്നാ
ഈസിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിലയിരുത്തൽ വിലയിരുത്തൽ പിന്നെ തന്നെയല്ല, പിന്നെ ഇലക്ഷൻ്റെ ലാസ്റ്റ് സമയത്ത് നമുക്ക് കിട്ടിയത് എന്താ വെച്ചാൽ ഒരു ന്യൂനപക്ഷ ക്രോഡീകരണം.
കൂടുതൽ ഭൂരിപക്ഷം.
അത് ഈ അസംബ്ലി മണ്ഡലത്തിൽ പട്ടാമ്പി ആയാലും ഷൊർണൂരായാലും ഒറ്റപ്പാലായാലും കോങ്ങാടായാലും mannarkkad ആയാലും പാലക്കാടിൻ്റെ ഒരു ഭാഗമായാലും ന്യൂനപക്ഷ വോട്ട് വോട്ട് ഒരു നിർ അതിനിർണായകമാണ്.
അത് സി പി എമ്മിന് എൽ ഡി എഫിനും പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
അത് ശ്രീ നരേന്ദ്രമോദിയുടെ അത് നരേന്ദ്രമോദിയുടെ പ്രസംഗം, ആ നരേന്ദ്രമോദിയുടെ മുസ്ലിങ്ങളെ വേർതിരിച്ചുകൊണ്ട് നടത്തിയൊരു പ്രസംഗം, അവസാന ഘട്ടത്തിലുള്ള പ്രസംഗം, അതോടൊപ്പം തന്നെ പിന്നെ ശ്രീ ജയരാജൻ്റെ പിന്നെ മലക്കം മറിച്ച്, അത് പിന്നെ ഒരു ദിവസം മുമ്പ് ആവേണ്ടതായിരുന്നു, അതുണ്ടായില്ല.
അവസാന ഘട്ടത്തിലുണ്ടായ
പക്ഷേ ഇലക്ഷൻ്റെ അന്ന്, പക്ഷെ അത് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ അതൊരു വലിയ ചർച്ച.
ഇലക്ഷൻ്റെ അന്നാണ്
അതായത് ബി ജെ പിയിലേക്ക് പോക്ക് അത് ഒരു പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, ബി ജെ പി എല്ലാവരും ആകർഷിക്കപ്പെടുന്നു എന്നുള്ള ഒരു തോന്നൽ ആ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം ഈ മോദിയുടെ പ്രസംഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ നമുക്ക് കണ്ടത് അവരുടെ ഒരു ക്രോഡീകരണം, ഇനി ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ഒരു ക്രോഡീകരണം, ഒരു ഉത്കണ്ഠ അവരിൽ ഉണ്ടതായ ഉള്ളതായിട്ട് നമുക്ക് വോട്ടിങ്ങിൽ മനസ്സിലായിട്ടുണ്ട്.
ഈ രാഹുൽ ഗാന്ധി എഫക്റ്റായിരുന്നു കഴിഞ്ഞ തവണ പറഞ്ഞു കേട്ടിരുന്നത്.
അതാണ്
ഇത്തവണ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കുറച്ചും കൂടി ആത്മവിശ്വാസം തോന്നാണ്ടായ മറ്റൊരു കാരണം എനിക്ക് തോന്നുന്നു ഈ എസ് ഡി പി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കിട്ടിയത് കൊണ്ടാണ് അത്ര
അതിൽ അത് അത് നമ്മൾ അതല്ല നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ പിന്നെ ഈ എടത്തനാട്ടുകരയിലുണ്ടായ വിഷയത്തിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ആ സംഭവത്തെക്കുറിച്ച് അവർ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് അവർ പറഞ്ഞത് പിന്നെ കഴിഞ്ഞ തവണ പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു തോന്നലുണ്ടായി, രാഹുൽ ഗാന്ധി ഇതാ പ്രധാനമന്ത്രിയാവാൻ വേണ്ടി പോവുകയാണ്. ആ തോന്നലിൻ്റെനേക്കാൾ ശക്തമായ തോന്നലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കഴിഞ്ഞ തവണ ഇന്ത്യ മുന്നണി എന്നൊരു സംവിധാനമല്ല, പിന്നെ മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തി നാലര ശതമാനം മാക്സിമം മുപ്പത്തഞ്ച് ശതമാനം വോട്ട് കിട്ടിയ ആളുകൾ ഭരിക്കുകയാണ്, അറുപത്തഞ്ച് ശതമാനം പുറത്താണ്. ഈ അറുപത്തഞ്ച് ശതമാനത്തെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് രണ്ട് കൊല്ലമായി നടത്തിയത്. അത് ഒരു കൊല്ലം മുമ്പ് ആ വണ്ടി ഒന്ന് റിവേഴ്സ് പോയി. പിന്നീട് കണ്ടത് ശക്തമായി അത് പിന്നെ തിരിച്ചു വരുന്ന അവസ്ഥയുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി ഒരു പ്രതീക്ഷയാണ്. ആ ഇന്ത്യ മുന്നണി പ്രതീക്ഷയാകുമ്പോൾ ശ്രീ രാഹുൽ ഒരു പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ തവണയുള്ള പ്രതീക്ഷയേക്കാൾ ശക്തമായ ഒരു പ്രതീക്ഷ ജനങ്ങളിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിപ്പുണ്ട്. അത് രാഹുലാണോ ആവുക മറ്റാരാണോ ആവുക എന്നതല്ല, അത് കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് രാജ്യത്തെ ജനങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ സമസ്തയുടെ ഒരു വലിയ പിന്തുണ എൽ ഡി എഫിന് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടെന്ന് കുറച്ച് ആളുകളെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒരു അവകാശവാദം സി പി എം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്.
അതിൽ അതിൽ ഇല്ലല്ല അതിൽ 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 അല്ല അതിലിപ്പോൾ ഞാൻ സമസ്തയുടെ ഒരു പ്രവർത്തകനാണ്. ഞാൻ സമസ്തൻ്റെ കീഴിലുള്ള മഹല്ലുകളുടെ പിന്നെ ഒരു പ്രവർത്തകനാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു നാലഞ്ച് മഹലിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പ്രവർത്തകനാണ് ഞാൻ. അതായത് ഈ കാണുന്ന പ്രചരണം എന്താണെന്ന് വെച്ചാൽ സമസ്തയുടെ പേരിൽ ഉള്ള പിന്നെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയാണ് സമസ്ത വിരോധികൾ.
അതുപോലെ ലീഗിൽ ലീഗിൻ്റെ ഉള്ളിൽ നിന്ന് ലീഗ് വിരോധികൾ ലീഗിൻ്റെ പേരിൽ പിന്നെ വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കുകയാണ്. എന്നാൽ ആ വാട്സപ്പ് കൂട്ടായ്മയിൽ സമസ്തക്കെതിരെ ശബ്ദിക്കുകയാണ്. പക്ഷെ അവർ യഥാർത്ഥ ലീഗിൻ്റെ അഡ്രസ്സിലല്ല അവരുള്ളത്, അന്വേഷിച്ചാൽ കിട്ടില്ല. അതുപോലെ തന്നെ സമസ്തയിലുള്ള ലീഗ് വിരോധികൾ അവർ സമസ്തയുടെ പേരിൽ എന്തുണ്ടാക്കുകയാണ്, ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. ആ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രതികരിക്കുകയാണ്. അതിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ സംഭവിച്ചിട്ടില്ലേ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് പിന്നെ പൊന്നാനിയിലും മലപ്പുറത്തുമാണ്. ഇനി palakkad അവർക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ.
പാലക്കാടൊന്നും അത്
കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥലത്ത് അവർക്ക് യാതൊരു പ്രശ്നമില്ല. അത് എവിടെയും പ്രകടമായിട്ടില്ല ഇതായിട്ട്. പിന്നെ ഉള്ളത് ഇനി അവർ ഉണ്ടെങ്കിൽ തന്നെ ഈ പിന്നെ സമസ്ത വിരുദ്ധരും ലീഗ് വിരുദ്ധരുമായ ആളുകളുടെ ശ്രമഫലമായി നടത്തിയ ശ്രമങ്ങളുള്ളത് പൊന്നാനിയിലും മലപ്പുറത്തുമാണ്. അതിപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ലിസ്റ്റിലല്ല, malappuram പൊന്നാനിയില്ല.
അവർ ലിസ്റ്റിലുണ്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ പരിപ്പ് അവിടെ വന്നിട്ടില്ല എന്നുള്ളതാണല്ലോ.
ഈ ആലത്തൂർ മണ്ഡലവും രമ്യ ഹരിദാസ് തന്നെ കൂടെ
നല്ല നല്ല പ്രതീക്ഷയാണ്. നല്ല പ്രതീക്ഷ പറഞ്ഞാൽ പിന്നെ നമുക്ക് കഴിഞ്ഞ തവണ നമ്മൾ ഇൻ്റർവ്യൂ നടത്തിയ സമയത്ത് ഉള്ളൊരു പ്രതീക്ഷയല്ല. ഞാനപ്പോൾ അവിടെ ലാസ്റ്റ് ദിവസം ലാസ്റ്റ് ദിവസം കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ ഒരു പര്യടനം ഉണ്ടായിരുന്നു, റോഡ് ഷോ ഇതില്ലേ, അപ്പോൾ അവിടെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ പിന്നെ ഈ ഏത് ഘടകങ്ങളും രാഷ്ട്രീയമായി കാണുന്നവരൊക്കെ ഉണ്ട്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളാണ് കോട്ട കൊത്തളാണ് ആ മിനിസ്റ്ററുമാണ്, നല്ല പിന്നെ പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ആളുമാണ്.
കോട്ടയമാണ്. മാത്രമല്ല മിനിസ്റ്ററാണ് അവിടെ മത്സരിക്കുന്നത്.
പക്ഷെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ രമ്യ രമ്യ രമ്യ, ഇത് ഒരു ഒരു വികാരമാണ്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വികാരം. നമ്മളിപ്പോൾ ഈ റോഡ് ഷോ നടത്തുന്നതിൻ്റെ ഇടയിൽ ബസ്സുകൾ പോകുന്നു കണ്ടു. ഈ ബസ്സുകൾ പോകുന്ന സമയത്ത് സാധാരണ സ്ഥാനാർത്ഥികളാണല്ലോ അങ്ങോട്ട് കയറി ഹെഡ് ചെയ്യുക. ഇതിൽ അതിൽ നിന്നുള്ള യാത്രക്കാർ രമ്യടുത്തി രമ്യയുടെ രമ്യയെ രമ്യടുത്തി അങ്ങനെ പറഞ്ഞ രൂപത്തിലുള്ള പ്രതി അപ്പം അതിന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. അപ്പോൾ തന്നെയല്ല ഒരു പിന്നെ എം പി എന്നുള്ള നിലയിൽ പിന്നെ അവിടെ നിന്നുകൊണ്ടുള്ള ലൈവായി എന്നുള്ളതും നല്ലൊരു പ്ലസ് പോയിൻ്റ് തന്നെ.
ഏകദേശം എത്ര വോട്ട് ഒരു അപ്രോക്സിമേറ്റ് നമുക്ക് palakkad മണ്ഡലത്തിൽ?
palakkad ഇൽ നമ്മൾ എങ്ങനെയായാലും ഒരു ഇരുപത്തി അയ്യായിരം വോട്ടിൻ്റെ താഴെ ഉള്ള ഭൂരിപക്ഷമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിയഞ്ചിൻ്റെ മുകളിൽ നാൽപ്പത് അമ്പത് വരെയുള്ള ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഒരു നാൽപ്പതായിരം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഇപ്പോൾ നമ്മളുള്ള പ്രതീക്ഷ.
ഉറപ്പാണ്.
ഉറപ്പ്.
എന്തായാലും ഒരു ഇരുപത്തഞ്ചിനും നാൽപ്പതിനായിരത്തിൻ്റെയും ഇടയിൽ ഉള്ള വോട്ടുകൾ നേടി വി കെ ശ്രീകണ്ഠൻ വീണ്ടും palakkad മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കുമെന്ന് പെടുമെന്നാണ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കൂടിയായ മരക്കാർ മാരായമംഗലം നമ്മോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം. അതുവരെ മുന്നണികൾക്കെല്ലാം വിജയം അവകാശപ്പെടാം. കാത്തിരിക്കാം ഫലപ്രഖ്യാപനത്തിന്.